ഇടുക്കി ഹൈറേഞ്ചിൽ വരൾച്ചയ്ക്കൊപ്പം കാർഷിക മേഖലയിൽ പ്രതിസന്ധി ഉയർത്തി വെട്ടുക്കിളി ശല്യം. കൊന്നത്തടി പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വിളനാശമുണ്ടായി. ഇതേ തുടർന്ന് വിളനാശമുണ്ടായ പ്രദേശങ്ങളിൽ കാർഷിക വിദഗ്ധർ സന്ദർശനം നടത്തി. ഒരു റിപ്പോർട്ട്.
ശക്തമായ വേനൽ ചൂടിൽ കാർഷിക വിളകൾ കരിഞ്ഞുണങ്ങുന്നതിനിടയിൽ ഇടുക്കിയിലെ മലയോര മേഖലകളിൽ വെട്ടുക്കിളി ശല്യവും വർദ്ധിച്ചു. ഏലം, കാപ്പി, കുരുമുളക് തുടങ്ങിയ നാണ്യവിളകളുടെയും ഭക്ഷ്യവിളകളുടെയും ഇലകൾ വെട്ടുക്കിളികൾ പൂർണ്ണമായും തിന്ന് നശിപ്പിക്കുകയാണ്. കൊന്നത്തടി പഞ്ചായത്തിൽ വെട്ടുക്കിളി ശല്യം രൂക്ഷമായ പ്രദേശങ്ങളിൽ കാർഷിക വിദഗ്ധർ സന്ദർശനം നടത്തി. കേരള കാർഷിക സർവകലാശാല കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രം സയന്റിസ്റ്റ് ഡോക്ടർ ഗവാസ് രാകേഷ്, കേന്ദ്ര സംയോജിത കീടനിയന്ത്രണ കേന്ദ്രം Assistant Plant Protection Officer Tom Cherian, Konnathady കൃഷി ഓഫീസർ ബിജു KD എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വിവിധയിടങ്ങളിൽ സന്ദർശനം നടത്തി പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിച്ചത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ വെട്ടുകിളി ശല്യം രൂക്ഷമായ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രദേശങ്ങൾ സന്ദർശിച്ചെന്ന് മനസ്സിലായത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യേകത മൂലമുണ്ടായ അതിരൂക്ഷമായ ആക്രമണമാണ്. അപ്പോൾ ഇത് നിയന്ത്രിക്കുന്നതിന് വേണ്ടി നമുക്ക് അടിയന്തരമായി നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. എല്ലാ നാണ്യവിളകളെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നിയന്ത്രിക്കുന്നതിന് വേണ്ടി കർഷക സുഹൃത്തുക്കൾ എത്രയും പെട്ടെന്ന് വേപ്പെണ്ണ തളിക്കുകയോ അല്ലെങ്കിൽ ശുപാർശ പ്രകാരമുള്ള കീടനാശിനികളായ ക്ലോർപൈറിഫോസ് അല്ലെങ്കിൽ ലാംഡ സൈഹലോത്രിൻ തളിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്.
വേപ്പെണ്ണ ലായനി തളിച്ച് ഒരു പരിധിവരെ വെട്ടുകിളി ശല്യം ഇല്ലാതാക്കാമെന്ന് കാർഷിക വിദഗ്ധർ പറഞ്ഞു. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.